ശ്യാമ രാമ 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 പാഹി മാം രാമപാദം ചേരണി മുകുന്ദ രാമ പാഹി മാം ശ്യാമ രാമ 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 പാഹിമാം രാമ പാദം ചേരണി മുകുന്ദ രാമ പാഹിമാം അധ്യാത്മരാമായണം അയോധ്യാകാണ്ടം വാൽമീകിയുടെ ആത്മകഥ കർണാമൃതം തവ നാമമാഹാത്മ്യമോ വർണ്ണിപ്പതിന്നാർക്കുമാവതു മഹിമയാൽ ബ്രഹ്മ മുനിയായി ചമഞ്ഞതു ഞാനെടു ദുർമതി ഞാൻ കിരാതന്മാരുമായി പുരാ നിർമ്മര്യാദങ്ങൾ ചെയ്തേൻ പലതരം ജന്മ മാത്രദ്ജത്വം മുന്നമുള്ളതും ബ്രഹ്മകർമ്മങ്ങളുമൊക്കെ വെടിഞ്ഞു ഞാൻ ശൂദ്രസമാചാരനായോരു ശൂദ്രതരുണിയുമായി വസിച്ചേൻ ചിരം പുത്രരെയും വളരെ ജനിപ്പിച്ചതു നിസ്ത്രവം ചോരന്മാരോടുകൂടെ ചേർന്നു നിത്യവും ചോരനായി മ്പും ധരിച്ചെത്ര ജന്തുക്കളെ കൊന്നേൻ ചതിച്ചു ഞാൻ എത്ര വസ്തു പറിച്ചേൻ ദ്വിജന്മാരോടും അത്ര മുനീന്ദ്രവനത്തിൽ നിന്നേ കഥ സപ്തമുനികൾ കണ്ടു ഞാൻ തത്ര വേഗേന ചെന്നേൻ മുനിമാരുടെ വസ്ത്രാദികൾ പറിച്ചിടുവാൻ മൂഢനായി മധ്യഹ്നമാർത്താണ്ഡ തേജസ്വരൂപികൾ നിർദയം പ്രാപ്തനാം ദുഷ്ടനാമെന്നെയും വിദ്യുതം നിർജ്ജനെ ഘോരമഹാവനേ ദൃഷ്ട്രമെന്നോടരുൾ ചെയ്തു തിഷ്ടിഷ്ഠത്വ കർത്തവ്യമത്രം ദുഷ്ടമതേ പരമാർത്ഥം തുഷ്ട്യാ പറയാരന്മാരരുൾ ചെയ്തപ്പോൾ നിഷ്ഠുരാത്മാവായ ഞാനും അവപാത്മജ പുത്രധാരാദികളുണ്ടെനിക്കെത്രയും ക്ഷുദ്രവീരിതന്മാരായിരിക്കുന്നു വൃത്തി കഴിപ്പാൻ വഴിപോക്കരോടു ഞാൻ നിത്യം പിടിച്ചു പറിക്കുമാറാവുന്നു നിങ്ങളോടും ഹിച്ചിടണമേതാനും ഇങ്ങനെ ചിന്തിച്ചു വേഗേന വന്നു ഞാൻ ചൊന്നാർ മുനിവരന്മാരതു കേട്ടുടൻ എന്നോടും അന്തസ്മിതം ചെയ്തു സാധനം എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നതു കേൾക്കണം നിൻ കുടുംബത്തോടു ചെന്നു ചോദിക്കനേ നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാവങ്ങൾ നിങ്ങൾ കൂടെ പകുത്തൊട്ടു വാങ്ങിയിടുമോ ീ ചെന്നു ചോദിച്ചു വരുവോളം നി നീടുമത്ര ഞങ്ങൾ നിസ്സംശയം ഇത്തമാവർണ് ഞാൻ വീണ്ടു പോയി ചെന്നു മൽപുത്രധാരാധികളോട് ചോദ്യം ചെയ്തേ ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെയൊക്കെ ഭരിച്ചുകൊള്ളുന്നു ദിനം പ്രതി തൽഫലമൊട്ടൊട്ടു നിങ്ങൾ വാങ്ങിയിടുമോ മൽപാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു സത്യം പറയണമെന്നു ഞാൻ ചൊന്നതിൻ ഉത്തരമായവരെന്നോടു നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക ഞാനും അത് കേട്ടു ജാത നിർവേദനായി മാനസേ ചിന്തിച്ചു ചിന്തിച്ചൊരോദരം താമസന്മാർ ദിക്കിനു താവേന ചെന്നു നമസ്കരിച്ചിടിനേ നിത്യതബോധന സംഗമ ഹേതുന ശുദ്ധമായി വന്നിതൻ അന്ധക്കരണവും തൃക്വാധനുശ്വരാഗ്യങ്ങളും ദൂരഞാൻ ഭക്യാ നമസ്കരിച്ചേൻ പാദസന്നിധതി സാഗരേ മഗ്നനായി വീഴുവാൻ നിർഗമിച്ചിടുമെന്നേ കരുണാത്മനാ രക്ഷിച്ചുകൊള്ളേണമേ ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മന സ്റ്റുക്വാ പതിതം പദാന്തികേ ദൃഷ്ട മുനിവരന്മാരുമരുൾ ചെയ്തു ഉഷ്ടദ്രുത്തിഷതേ സന്തതം സ്വസ്ത്യസ്തുചിത്തശുദ്ധി സദൈവാസ്തുദേ സദ്യഫലം വരും സജ്ജന സംഗമാ സജ്ജനസംഗമാദ്വജ്ജനാന മഹത്വമേതാദൃശം ഇന്നു തന്നെ തരുന്നുണ്ടൊരുപദേശമെന്നാൽ നിനക്കതിനാലേ ഗതി വരും അന്യോന്യമാലോകനം ചെയ്തു മാനസേ ബോധനന്മാരും വിചാരിച്ചു ദുർവൃത്തനേറ്റം ദ്വിജാധമനാമിവൻ ദിവ്യജനത്താൽ ഉപേക്ഷനെന്നാകലും രക്ഷരക്ഷേദി ശരണം ഗമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോവി മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം സാക്ഷാൽ പരബ്രഹ്മബോധപ്രധാന ഇത് മുക് രാമനാമ വർണദ്വയം വ്യത്യസ്ത നിത്യം ജപിക്കൊണ്ടാരദം ഞങ്ങളിങ്ങോട്ട് വരുവോളവും പുനരിങ്ങനെ തന്നെ ജവിച്ചിരുന്നിട നീ യുദ്ധമനുഗ്രഹം ദുനീന്ദ്രന്മാർ സത്വരും ദിവ്യവഥാഗമിച്ചിരി ത്വാമരേതി ജപിച്ചിരുന്നേനഹം ഭക്യാ സഹസ്രയുഗം കഴിവോളവും പുറ്റുകൊണ്ടെന്നുടൽ മൂടിച്ചമഞ്ഞിതു മുറ്റും മറഞ്ഞു ചമഞ്ഞുതു ബാഹ്യവും താപസേന്ദ്രന്മാരും അന്നെഴുന്നാർ ഗോപതിമാരുദയം ചെയ്തതുപോലെ നിഷ്ക്രമിച്ചിടന്നു ചൊന്നതു കേട്ടു ഞാൻ നിർഗമിച്ചീടിന് നാശുനാഗൂതരാൽ വൽമീകമധ്യതോ നിന്നു ജനിച്ചയാൽ അം മുനീന്ദ്രന്മാരഭിധാനവും ചെയ്താൽ വാൽമീകിയാം മുനിശ്രേഷ്ഠൻ ഭവാൻ ബഹുലാം ന്യായവേദിയായി ബ്രഹ്മജ്ഞനാകനീ എന്നരുൾ ചെയ്തെഴുന്നള്ളി മുനികളും അന്നു തുടങ്ങിയങ്ങനെ വന്നതും രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി രാമ ഞാൻ ഇങ്ങനെയായി ഇന്നു സീതാ ഭജന്മാരുടും നിന്നെ മുതാ കാൺമതിൻ അവകാശവും വന്നിലെനിക്കു മുന്നം ചെയ്ത പുണ്യവും നന്നായി ഫലിച്ചു കരുണാചലനിധി രാജീവലോചനം രാമം ദയാപരം രാജേന്ദ്രശേഖരം രാഘവം ചക്ഷുഷ കാണായ മൂലം വിമുക്തനായ നഹം ത്രാണനിപുണ സീതയാ സാർഥം വശിപ്പതിനായോരു മോദകര സ്ഥലം കാട്ടിത്തരുവൻ ഞാൻ പോന്നാലും എന്നി ചേർന്നുള്ള ശിഷ്യപരിവർത്തനാമുനി ചിത്രകൂടാചലഗംഗയോരന്ധരാ ചിത്രമായോരുടം തീർത്തുമാമുനി തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും അക്ഷിവിമോഹനമായി ശാലയും നിർമ്മിച്ചു ചെയ്തു മന്മഥതുല്യൻ ജനകജധനൊടും നിർമ്മലനാകിയ ലക്ഷ്മണൻ തന്നോടും ബ്രഹ്മാത്മനാ മരുവീരി രാമനും വാത്മീകിയാൽ നിത്യപൂജിതനായി സദാ കാമ്യാങ്കിയായുള്ള ജാനകി തന്നോടും സോദരനാകിയ ലക്ഷ്മണൻ തന്നോടും സാദരമാനന്ദമുൾക്കൊണ്ടുമേവിനാൻ ദേവമുനിവരസേവിതനാകിയ देवराजन् दिविवाळनोले हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण कृष्ण हरे हरे